വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. പല നമ്മുടെ ചില വീടുകളിൽ, ചില വീടുകളെന്ന് പറയുന്ന മിക്കവാറും വീടുകളിൽ അത് പുരാതനമായിട്ട് ആചരിച്ചു വന്നിരുന്നതായ മന്ത്രസ്ഥാനങ്ങളുള്ള കുടുംബങ്ങളാണ്. മന്ത്രസ്ഥാനങ്ങളെന്ന് പറയുമ്പോൾ പൂർവികരായിട്ട് പഠിച്ച് സേവിച്ച് കൊണ്ടുവന്ന് അവർക്ക് വേണ്ടുന്ന സ്ഥാനം കൊടുത്ത് ക്ഷേത്രങ്ങളോ തറകളോ പണിത് അതിനെ പൊതുവായിട്ടോ അല്ലെങ്കിൽ ആ സ്വന്തം വീട്ടിലോ വീടിൻ്റെ ഒരു പടിഞ്ഞാറ്റിലോ അല്ലെങ്കിൽ പുറത്തേതോ നമ്മുടെ സ്വന്തം സ്ഥലത്ത് ദൈവത്തറ കെട്ടി കുടിവെച്ച് ആരാധിച്ചിരുന്ന ആ സമ്പ്രദായം ഉണ്ടായിരുന്നു. ആ സമ്പ്രദായങ്ങളൊക്കെ പഴയ ആളുകൾ മരണപ്പെട്ടു പോകുന്നതോട് കൂടിയിട്ടൊക്കെ തന്നെ കുറേ ആളുകൾ അത് വിട്ടുകഴിഞ്ഞു. മക്കളുടെ മക്കളായിട്ട് ആ മൂല കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കുന്നതോടുകൂടി അവരുടെ ധർമ്മദൈവങ്ങളോടുള്ളതായ ചിന്തനം അതില്ലാതെ വന്നു. അവർക്ക് അതിനെ നോക്കണ്ടല്ലോ, വിളക്ക് വയ്ക്കണ്ട, ആചരിക്കണ്ട. ഇനിയിപ്പോൾ സ്ത്രീകളുള്ള വീടാണെങ്കിൽ പുറത്തു പോകും, അപ്പോൾ അത് ഒക്കെ മെനക്കെടാണ്. അങ്ങനൊക്കെ വന്ന് നോക്കുമ്പോൾ ഇതിൽ പുറമേക്ക് എല്ലാവരും വിശ്വാസികളാണ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിലും സ്വന്തം വീട്ടിൽ ദൈവത്തിനെ പൂജിക്കാൻ ആർക്കും താല്പര്യമില്ല. അങ്ങനെ വന്ന് നോക്കുമ്പോൾ കുടുംബത്തിൽ ഓരോ അനർത്ഥങ്ങളും ദുരിതങ്ങളും വരികയുണ്ടായി. അപ്പോൾ ഓരോരോ കുടുംബ നാലാമയിടത്തും ഗുരുമുത്തച്ഛന്മാരായിട്ട് ആചരിച്ചു വന്നിരുന്ന ആ മന്ത്രസ്ഥാനങ്ങളുള്ള കുടുംബത്ത് ആ മൂർത്തികളെ യാതൊരു തരത്തിലും അതിനെ ആചരിക്കാതെ അവഗണിച്ച് പിന്തള്ളുന്നതായൊരു കാലഘട്ടം, ആ കാലഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അച്ഛനോ മുത്തച്ഛനോ അല്ലെങ്കിൽ അവരായിട്ട് കൊണ്ടുവന്നത് ആ മൂർത്തികളെ ആചരിക്കാൻ ആർക്കും ഇഷ്ടമില്ല. എന്നാൽ നെറ്റത്ത് വലിയ കുറിയൊക്കെ ഉണ്ടായിരിക്കും, ചന്ദനക്കുറിയുണ്ട്, ഭസ്മമുണ്ട്, സിന്ദൂരുണ്ട്, എല്ലാം ഉണ്ടായിരിക്കും. അത് അവർ വല്ല അമ്പലമുള്ള വഴി കൂടെ പോകുമ്പോൾ വെറുതെ ഒന്ന് ഇങ്ങനെ ഒന്ന് കാണിക്കും, അല്ലാതെ അവിടേക്ക് ചെല്ലുവോ? ചെന്നാൽ തന്നെ ഇനി ഒരു ഉത്സവം ഉണ്ടായി പോയി കഴിഞ്ഞാൽ ആനയുടെ ഭംഗിയോ അത് മറ്റുള്ള കാഴ്ചകളെ കാണുള്ളൂ. ആ ഉള്ളിൽ കയറിയിട്ട് ക്ഷേത്രത്തിൻ്റെ നടയിൽ കയറിയിട്ട് ആ ദേവിക്ക് നമ്മുടെ വീട്ടിൽ നിന്നായിട്ടൊരു അർച്ചന, എൻ്റെ പേരിലൊരു അർച്ചന, ഒരു വിളക്ക്, മാല, പായസം ഇത്യാദികൾ വഴിപാട് ചെയ്യുമ്പോഴാണ് ആ ദേവിക്കും നമ്മളോട് താല്പര്യം ഉണ്ടാകുക, നമുക്ക് മാനസികമായിട്ടുള്ള കുറേ മാറ്റങ്ങൾ ഉണ്ടാകുക, ആ ക്ഷേത്രത്തിനും പുരോഗതി ഉണ്ടാവുക. ഓരോരുത്തരും അങ്ങനെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുന്നവരൊക്കെ ഇതേപോലെ വഴിപാട് കഴിക്കുമ്പോൾ ആ ക്ഷേത്രത്തിന് സാമ്പത്തിക വരവുണ്ടായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതേപോലെ തന്നെയാണ് സ്വന്തം കുടുംബത്തിലും ധർമ്മദൈവാദികളെ ആചരിക്കണം. ആചരിക്കാതിരുന്നു കഴിഞ്ഞാൽ വളരെ വിഷമമാണ്.
അവരുടെ ദുരിതങ്ങൾ വന്നു കഴിഞ്ഞാൽ, അതായത് സ്വന്തം അച്ഛനും അമ്മയോ നടക്കാൻ പറ്റാതെയോ അല്ലെങ്കിൽ മരുന്നില്ലാതെ വസ്ത്രമില്ലാതെ മരണശയ്യയിൽ കിടക്കുന്നൊരവസ്ഥയിൽ അവരുടെ ആ ശാരീരികമായിട്ടുള്ളതായ അസ്വസ്ഥതയ്ക്ക് പരിഹാരം കാണാൻ മക്കളായ അവരുടെ മക്കൾ അതിനു വേണ്ടി മുൻകൈ എടുക്കേണ്ടതാണ്. അതാണ് സാധാരണ ചെയ്യാറ്. അത് അവർ എവിടെയെങ്കിലും കിടന്നോട്ടെ, അച്ഛനമ്മ എവിടെയെങ്കിലും കിടന്നോട്ടെ, മറ്റോ നോക്കിക്കോളും, അവൻ വിചാരിക്കും ഇവൻ നോക്കിക്കോളും, അല്ലെങ്കിൽ പെങ്ങൾ നോക്കിക്കോളും. പെങ്ങൾ വിചാരിക്കും രണ്ടാങ്ങളമാരില്ലേ, അവർ പെണ്ണിൻ്റെ വാക്ക് കേട്ടിട്ട് അവിടെ നിന്നിട്ടില്ലേ, എനിക്ക് സൗകര്യമില്ല, അങ്ങനെ പറയുന്നവരുണ്ട്. അത് ധർമ്മ ഇത് ധർമ്മദൈവങ്ങളല്ല, അച്ഛൻ്റെ അമ്മയുടെ കാര്യം. ഇതേപോലെ തന്നെയാണ് ധർമ്മദൈവങ്ങളെയും വിചാരിക്കുക. അവനില്ലേ അവ അവിടെ പോയി താമസിക്കല്ലേ, എന്തുകൊണ്ട് അവനിവിടെ വന്നാൽ ഒരു നേരത്ത് വിളക്ക് വെക്കുന്നതുകൊണ്ട് അവനെന്താ? പരസ്പരം പഴിചാരല് മാത്രമായിട്ട് വരുമ്പോൾ ഈ ദൈവങ്ങൾക്ക് കിട്ടേണ്ട ഒരു കർമ്മങ്ങളോ കാര്യങ്ങളോ ഉണ്ടാകില്ല. നിത്യവിളക്കില്ല, മാസത്തിൽ പൂജയില്ല, വർഷത്തിലുള്ള കർമ്മങ്ങളില്ല, പ്രതിഷ്ഠാദിന ചടങ്ങുകളില്ല. അങ്ങനെ വരുമ്പോൾ ആ ദൈവങ്ങളുടേതായ ദുരിതങ്ങൾ നാശങ്ങൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങും. ആ നാശങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് എന്താണ് ഏതാണെന്നുള്ള ചിലർ ചിന്തിച്ചു പോവുക. ചിലർ രോഗങ്ങളായിട്ട് മരിക്കാൻ കിടന്നാലും ചിലവർ ആശുപത്രിയിൽ പോവും, ചിലർ അവിടെ തന്നെ കിടന്ന് മരിച്ചോട്ടെ എന്ന് വിചാരിക്കും. ചിലർ ചിലർ ഓരോ നോക്കാനായിട്ട് പോയും വിചാരിക്കുക. ചിലവർ പറയും അവിടെ ആ അമ്പലത്തിൽ അവിടെ ഒരു വിളക്കുമാല പായസം ചെയ്തോളൂ, ഈ അമ്പലത്തിൽ നവഗ്രഹ പൂജ ചെയ്തോളൂ, അവിടെ ഒരു പായസം ചെയ്തോളൂ, പിൻവിളക്ക് കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് വിടുന്നല്ലാതെ നിങ്ങളുടെ ധർമ്മദൈവാദികളുടെ വിവരങ്ങൾ അല്ലെങ്കിൽ ധർമ്മദൈവാദികളുടെ ദുരിതങ്ങൾ ഇന്നതാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നവർ കുറച്ചുണ്ടാവുള്ളൂ. അത്ര നല്ല ആളുകൾ മാത്രമേ പറയുള്ളൂ. നിങ്ങളെവിടെയും പോണ്ട, നിങ്ങളുടെ ധർമ്മദൈവങ്ങൾക്ക് അവരുടെ ദുരിതം തീർത്ത് നിത്യം വിളക്ക് വെച്ച് കർമ്മങ്ങൾ ചെയ്ത് ആചരിക്കൂ എന്ന് പറയുന്നവർ അധികം ഉണ്ടാകില്ല. ആ ഒരു ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ മിക്കവാറും ദുരിതങ്ങൾക്ക് ശാശ്വത പരിഹാരത്തിലേക്ക് എത്താനുള്ള വഴി കൂടിയായിട്ട് വരും. ഉത്തമത്തിലുള്ള മൂർത്തികൾക്ക് ഉത്തമത്തിലുള്ള കർമ്മങ്ങൾ, മധ്യമത്തിലുള്ള മൂർത്തികൾക്ക് മധ്യമകർമ്മങ്ങൾ, മധ്യ മധ്യമകർമ്മം ചെയ്തിരുന്നതായ മൂർത്തികൾക്ക് മധ്യമകർമ്മം ഇല്ലാതെ ഉത്തമത്തിലുള്ള കർമ്മം മാത്രമായി കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു ഇതുണ്ടാകില്ല. എന്നാൽ ഉത്തമകർമ്മം ചെയ്യുന്നവർക്ക് മധ്യമകർമ്മമാണ് സ്ഥായിയായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുന്നത് വെച്ചെങ്കിലോ അവിടെയും ദുരിതങ്ങളുണ്ടാകുക, വിഷമങ്ങളുണ്ടാകുക. അപ്പോൾ ആയതുകൊണ്ട് ധർമ്മദൈവങ്ങൾ നമ്മൾ ഒരു ദൈവമായാലും ശരി, രണ്ട് ദൈവമായാലും ശരി, അതിനെ പരിപാലിക്കാൻ പറ്റാതെ കളയ വേണ്ടേ, ഇനി എവിടെയെങ്കിലും കൊണ്ടുപോയി ചുരുട്ടുകൂട്ടി എടുത്തു വെക്കുക വേണ്ടേ എന്ന് ചിന്തിച്ചിരിക്കുന്ന ആളുകളുണ്ടാവും. ഇത് അവനെ വന്നിട്ട് നോക്കിക്കൂടെ, ഇത് അവർക്ക് നോക്കിക്കൂടെ, ഇത് അവരുടെ സ്ഥലത്തുണ്ടായിരുന്നല്ലേ, അങ്ങനെ പറയണവരുണ്ടാവും. അല്ലെങ്കിൽ സ്ഥലം മേടിച്ച് വീട് വെക്കുന്നവര് ആ വീട് വെക്കുന്നവരുടെ ദൈവങ്ങളെ അവർ കൊണ്ടുപോയി എന്നുള്ള വ്യാജേന ചിലപ്പോൾ പോവുക, കല്ലൊക്കെ എടുത്ത് മാറ്റും, അവിടെ കൊണ്ടുവയ്ക്കാന്ന് വിചാരിച്ചിട്ട് മേടിക്കുന്ന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഇനി പോകുന്ന സ്ഥലത്ത് വെക്കാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നാലും റേക്കം ഇരിക്കുള്ളൂ, അവർ വെക്കില്ല, അവരതോടുകൂടി തന്നെ നശിക്കും. ഈ സ്ഥലത്ത് അവരുടെ ഈ ശിലകളെ പോയിട്ടുണ്ടാവുള്ളൂ, അവരുടെ ശക്തി പോയിട്ടുണ്ടാവില്ല.
അപ്പോൾ വാടകയ്ക്ക് വരുന്ന അല്ലെങ്കിൽ മേടിച്ച് താമസിക്കുന്ന വ്യക്തിക്ക് അനർത്ഥങ്ങളുടെ കൂടായിരിക്കും അവിടെ. ഇവൻ്റെ വീട്ടിലുള്ള ദൈവനും ദൈവങ്ങളെ പരിപാലിക്കണം. ആ ദൈവങ്ങളെ ഇനിയിപ്പോൾ അവിടുന്ന് ഇദ്ദേഹം വരുമ്പോൾ ഇവിടെ വെച്ചിട്ട് നമുക്ക് ആരാധിക്കുക എന്നുള്ളതിൽ നല്ലൊരു സ്ഥാനം കണ്ട് ഈ വീട്ടിൽ അവർ കരുക്ക് വെച്ചിട്ട് ആ ദൈവങ്ങളെ വെച്ച് ആചരിക്കാൻ തുടങ്ങുമ്പോഴാവും അവർക്ക് കൊടുക്കുന്നത് അവർ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക. അതെന്താ കാരണം എന്ന് പറയുമ്പോൾ ഈ സ്ഥലത്തുണ്ടായിരുന്ന ദൈവങ്ങൾ ഇവിടുന്ന് പോയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു സ്ഥാനം അവിടെ കുടിവെക്കുമ്പോൾ അവർ നേരെ അതിലേക്ക് വരും. അവരുടെ നിവേദ്യത്തിലോ പ്രസാദത്തിലോ അവർ കൈയിട്ട് വരും. വിളക്ക് അവർക്ക് കിട്ടില്ല. അങ്ങനെ വരുമ്പോൾ അവർ തമ്മിൽ സ്റ്റണ്ട് നടക്കുക. ആ സ്റ്റണ്ടിൻ്റെ പരി പരിണത ഫലം ഈ വീട്ടുകാരും കൂടി അനുഭവിക്കേണ്ടി വരും ദുരിതങ്ങൾ. അപ്പം എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അവർക്ക് വെക്കാനും കുടിക്കാനും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുക. ആ നമ്മുടെ ദൈവങ്ങൾക്ക് വെച്ച് കൊടുക്കാൻ ഇല്ല, കാരണം കൊടുക്കണതേ അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല. എന്നാൽ നമ്മുടെ നാട്ടത്തിൽ നോട്ടത്തിലോ അവർക്കവിടെ കർമ്മം ചെയ്യണമെന്നേ ആരെങ്കിലും ചോദിക്കാൻ പറയാം, അവർക്ക് രണ്ടു നേരം വിളക്ക് വെക്കുന്നുണ്ട്, ഞങ്ങൾ കർമ്മം ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഇന്നലെ കൂടി കർമ്മം ചെയ്തിട്ട് വന്നു, കോഴീനെ വെട്ടിയിട്ട് കർമ്മം ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അവിടെ പാലും ഇതൊക്കെ വെച്ചിട്ടാണ് കർമ്മം ചെയ്തിട്ടുള്ളത്, നിങ്ങളാ പറയണത് ഞങ്ങളോട് ചെയ്തിട്ടില്ല എന്ന് എന്ന് തർക്കത്തിന് നിൽക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ ഇവർ ചെയ്യുന്നുണ്ടാവും, ശരിയാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അനുഭവിക്കാനായിട്ട് അവരെ നമ്മുടെ ദൈവങ്ങൾക്ക് വിധി ഉണ്ടാവില്ല. അതനുഭവിക്കാം, അതനുഭവിക്കുക. മറ്റുള്ള അവിടെ ഉണ്ടായിരുന്നതായ ധർമ്മദൈവങ്ങളോ പ്രേതാദികളോ ആണ് ആ നമ്മൾ നമ്മുടെ ദൈവത്തിന് കൊടുക്കുന്നത് അനുഭവിക്കുക. അപ്പം എന്താ, ഗുണത്തെക്കാളേറെ ദോഷങ്ങളാണ് ഈ വീട്ടുകാർക്ക് ഉണ്ടാകുക. അപ്പം അത് പിന്നെ എങ്ങനെയാ പ്രതിഫലിക്കുക, എങ്ങനെയാ മനസ്സിലാക്കുക? ചിലപ്പോൾ ആ ദൈവം വന്നിട്ട് ചിലപ്പോൾ പറയില്ല, ആ ദൈവം വന്നിട്ട് പറയണമെങ്കിൽ ഒന്നുകിൽ അവിടെ വല്ല വെളിച്ചപ്പാടോ എത്തി, അല്ലെങ്കിൽ വല്ല കളങ്ങളോ കർമ്മങ്ങളോ ഒക്കെ ചെയ്യുന്ന സമയത്തോ ഏതെങ്കിലും വെളിച്ചപ്പാടൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ ശരീരത്തിൽ വന്നിട്ട് പറയാം, എനിക്ക് തരുന്ന കർമ്മം ഇവിടെ സന്തോഷമല്ല, എൻ്റെ സന്താനങ്ങളെ എൻ്റെ സന്താനങ്ങളെ നിങ്ങൾക്ക് എനിക്കായിട്ട് നടക്കുന്നതായ കർമ്മങ്ങൾ എനിക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല. മുൻകാലത്തുള്ള ദൈവകാരണന്മാർ ഈ മണ്ണിലുള്ളത് കൊണ്ട് അവരാണ് ഇതെല്ലാം അനുഭവിക്കുന്നത്. ആയതുകൊണ്ട് ഇവരെ നീക്കം ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളെ ശുദ്ധി വരുത്തി ഇവിടെ ഇരുത്തു, എന്നിട്ട് കർമ്മം തരുമോ എന്ന് പറയുമ്പോഴേ നമ്മൾ അറിയുന്നുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ മക്കൾക്ക് രോഗങ്ങൾ, എന്നെന്നും ആശുപത്രി പോവുക, എന്നെന്നും പനി, എന്നെന്നും തലവേദന, എന്നും കഫക്കെട്ട്, ആശുപത്രി ചെന്നാൽ ഒന്നും ഉണ്ടാവില്ല, വീട്ടിൽ വന്നെടുക്കുകയായി. അങ്ങനെ കുട്ടികൾക്ക് വന്നു, ആ വലിയവർക്ക് വന്നു, അവർക്ക് വന്നു, ചിലർ ആശുപത്രി കൊണ്ടുപോയില്ല, ഒന്നും കൊണ്ടുപോയില്ല. ലാസ്റ്റ് വേണ്ടപ്പെട്ട ആരെങ്കിലും മരിക്കാൻ കിടക്കുന്നൊരവസ്ഥ വരുമ്പോഴാവും ചിലപ്പോൾ ഇവർ മറ്റെല്ലാവരുടെയും വഴക്കോ അല്ലെങ്കിൽ ഈ പിണക്കങ്ങളോ അല്ലെങ്കിൽ അവരുടെ വാക്ക് കേട്ടിട്ട് എന്താണ്ടാ ഇത് ഒന്ന് കൊണ്ടുകൂടെ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പറയിപ്പിച്ചിട്ടാവും ചിലപ്പോൾ ഈ കുട്ടികളെ കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ സമാധാനമില്ലല്ലോ. അപ്പോഴും വീട്ടുകാർ നേരത്തെ പറഞ്ഞവരൊക്കെ പറയും, നീ ഒരു കാര്യം ചെയ്യടാ, ഇത്രയൊക്കെ ചികിത്സ ചെയ്ത് ചികിത്സ ചെയ്തിട്ട് എന്തേ കുട്ടികൾക്ക് ഭേദമില്ലാത്ത, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യേ, നിങ്ങൾ ആരെങ്കിലും കൊണ്ട് നോക്കിയറിയേ, എന്താണെന്ന് അറിയണ്ടേ, ഇത്ര നാളായാലും വയ്യാണ്ടാവണോ. അങ്ങനെ പറയുമ്പോഴും ചിലർ നോക്കിയറിയാനായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തും. അപ്പം അത് പോകുന്നതും നല്ലൊരാളുടെ അടുത്തേക്കാവില്ല. ചിലപ്പോൾ ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിടുന്നതാവും. അപ്പം അവർ വരും, ഓരോരോ അമ്പലങ്ങളിൽ വഴിപാട് കൊടുക്കും, അതുകൊണ്ടൊന്നാവില്ല. ചിലപ്പോൾ ഇവിടെ ഒന്നും പ്രതിഷ്ഠ ഒന്നും ഉണ്ടാവില്ല. ചില ആളുകൾ പറയും നിങ്ങളുടെ പൂർവികരായിട്ടുള്ളതായി വെച്ച് ആരാധിച്ചിരുന്ന ദൈവങ്ങൾ വളരെ ദുരിതത്തിലാ, ധർമ്മദൈവ ദുരിതത്തിലാ, അതിനെ ആ ഗുരുമുത്തച്ഛനായിട്ട് ആചരിച്ചിട്ടുണ്ടായിരുന്ന ദൈവത്തിനെ, ദേവീനെ, അല്ലെ സ്ഥലപരമായി കാണുന്ന കരിങ്കുട്ടീനെ ഗുരുമുത്തച്ഛനവരൊക്കെ കുടിയിരുത്തിയുള്ളൂ എന്ന് പറയുമ്പോഴാവും അതിനെ ആ വാക്കിൽ തന്നെ അവിടെ സമാധാനം ഉണ്ടാവും, ആശ്വാസം ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്താ ചെയ്യാനുള്ളത്? നമ്മുടെ ദൈവങ്ങളെ, നമ്മളെ അറിഞ്ഞിരുന്നതായ ദൈവങ്ങളെ, പറഞ്ഞിരുന്നതായ ദൈവങ്ങളെ, നമ്മുടെ ബന്ധുമിത്രാദികൾ ആചരിക്കുന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചറിയാം, നമ്മുടെ തറവാട് ഇവിടെ അല്ലല്ലോ, അല്ലെങ്കിൽ തറവാട് എവിടെയാ? ചിലവരങ്ങനെ പറയും, ഞങ്ങളുടെ തറവാട് ഞങ്ങൾക്ക് അറിയില്ല, അച്ചാച്ചന്മാരായിട്ട് പോന്നിട്ടുള്ളതാ, മക്കളോട് പറഞ്ഞു കൊടുത്തിട്ടുമില്ല. അപ്പൊ ഞങ്ങളുടെ ധർമ്മദൈവം എന്താ ഒന്ന് പറഞ്ഞു തരുമോ? കണ്ട, അത് ആഗ്ര ചെയ്യുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്ക് അറിയൂല. എല്ലാ ഉള്ളവർക്ക് ചിലപ്പോൾ ചെയ്യാനും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അവർക്ക് നമ്മുടെ ഉള്ള ദൈവത്തിന് അവരുടെ ദുരിതങ്ങൾ വരുത്താതെ കണ്ട് നമ്മൾ നോക്കുക, ശ്രദ്ധിക്കുക, വിളക്ക് വയ്ക്കുക, നിത്യം വിളക്ക് വയ്ക്കുക, കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും നിത്യം ചെയ്യുക. നമ്മളെല്ലാവരും കുളിക്കുന്നവരാവും ഒരു യാത്ര പോകാനൊക്കെ ആയിട്ട്. അത് ഇത്തിരി നേരത്തെ കർമ്മത്തിനായിട്ട് ഇറങ്ങുക, ആ കർമ്മം ചെയ്ത് അല്ലെങ്കിൽ വിളക്ക് വെച്ചിട്ട് എന്താണ് അവരുടെ ജോലി വെച്ചിട്ട് പോവുക. അല്ലെങ്കിൽ വൈകിട്ട് ഒരു ഫംഗ്ഷൻ ഉണ്ട്, ആറു മണിക്കാണ് ഫംഗ്ഷൻ, അപ്പോൾ അഞ്ച് മണിക്ക് അവിടെ എത്തണം, കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട് വണ്ടിയിൽ പോകാന്ന്. അപ്പോൾ ഇവരെ വീട്ടിൽ വിളക്ക് വെക്കേണ്ട സമയത്ത് ആരും ഉണ്ടാവില്ല വേറെ. അപ്പോൾ ഇദ്ദേഹം വിളക്ക് വെക്കേണ്ട പോവാ, വന്നിട്ട് വെക്കുക, അല്ലെങ്കിൽ അവരോടൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കും, അവരും ചെയ്യില്ല. അങ്ങനെ അത് രണ്ടോ മൂന്നോ തവണയൊക്കെ വരുമ്പോൾ പിന്നെ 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 അത് ഇതേപോലെ തന്നെ വരിക. അപ്പോൾ ബുദ്ധിമുട്ടുകൾ അടിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിനൊരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ വളരെ അനർത്ഥങ്ങളാണ് വരിക. കാരണം ഒരുപാട് ദുരിതങ്ങൾ അതിനെ മല്ലടിച്ച് നിൽക്കുമ്പോൾ അവർക്ക് വിളക്ക് വെച്ചാലും മതി, അതിനെ അവരാ ശക്തി പോവാതിരിക്കാനായിട്ട്. ആ വിളക്ക് കെട്ട് കഴിഞ്ഞാൽ പിന്നെ പണിയാ, പിന്നെ എന്തെടുത്തിട്ട് കാര്യമില്ല. അപ്പം നമ്മുടെ ദൈവങ്ങൾക്ക് നമ്മളാൽ കഴിയുന്നതായ കർമ്മങ്ങൾ ചെയ്യുക. അവർക്ക് വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ, ഒഴിവുള്ള ദിവസങ്ങളിലോ അല്ലെങ്കിൽ കറുത്ത ഭാവ ദിവസങ്ങളിലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കോ അവർക്ക് ചില പായസ നിവേദ്യങ്ങളൊക്കെ വയ്ക്കുക. അല്ലെങ്കിൽ വിശേഷപ്പെട്ടതായിട്ടുള്ള അടയോ അപ്പോ അല്ലെങ്കിൽ മറ്റെന്താണ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുക വെച്ചെങ്കിൽ അതും ആ ദേവനെ, നമ്മുടെ ദൈവം അത് അതിനെ ഭക്ഷിക്കാനായിട്ട് വെച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ ആ ഭഗവാന് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മൾ കൊടുക്കാത്ത കാരണമാണ്, കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കും, കഴിക്കുമെന്നുള്ളതാണ് സങ്കല്പം. അത് കഴിക്കാൻ കാണാൻ പറ്റുന്നവർക്ക് കാണാം, എല്ലാവർക്കും കണ്ടൊന്നും വരില്ല. അതേപോലെ തന്നെയാണ് മദ്യമായാലും ശരി മാംസമായാലും ഒക്കെ ദൈവത്തിന് കൊടുക്കാം. ദൈവത്തിന് കൊടുത്തിരുന്നാണെങ്കിൽ കഴിക്കണത് അത് കൊടുക്കണം. ഒന്നാണ് ഇത് മദ്യമൊക്കെ കഴിച്ചിട്ട് അവർക്ക് കൊടുത്തതിൻ്റെ ബാക്കി വീട്ടുകാർ കഴിച്ചിട്ട് അലമ്പുണ്ടാക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഇപ്പോൾ മദ്യം, മയക്കുമരുന്ന്, എം ഡി എം എ പോലുള്ളതായ സിന്തറ്റിക് ലഹരികളൊക്കെ ഉപയോഗിച്ച് പരസ്പരം കൊലവിളി നടത്തുന്ന ഒരു സാഹചര്യമാണ്. അപ്പം നമ്മുടെ ധർമ്മദൈവങ്ങളെ പൂജിക്കുന്നത് കൊണ്ട് അവർക്ക് കർമ്മം ചെയ്യുന്നതിൻ്റെ പേരിൽ മറ്റുള്ള വ്യക്തികൾ അതിനെ കഴിക്കാനോ മാസത്തിലൊരിക്കൽ കർമ്മം കഴിഞ്ഞ് അത് എല്ലാവരും കൂടി ഒന്ന് സന്തോഷിക്കുന്നതായ നിലയിൽ വരരുത്. മദ്യം കഴിച്ച മനസ്സിൻ്റെ മനസ്സിൻ്റെ സമനില തെറ്റും, ബുദ്ധി മറയും, പിന്നെ അടിപിടി കൂടും, വാക്കേറ്റാവും. പിന്നെ അടുത്ത മാസത്തിലേക്ക് ഇതിലേക്ക് പങ്കെടുക്കണവർ പിന്നെ ആരും ഉണ്ടാവില്ല. കാരണം വീട്ടുകാരനെ അവരെ വെല്ലുവിളിച്ച് ഇറങ്ങി പോടാ അവിടെ നിന്ന് പറയേണ്ട ഗതിയിലേക്ക് അവരെത്തിക്കും. അപ്പോൾ ആരും മദ്യം കഴിക്കാതിരിക്കുക. ഉള്ളവർ കൂടുതൽ കഴിക്കണമെങ്കിൽ കുറച്ച് കഴിക്കുക, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിർത്തുക. അപ്പം മദ്യവും മയക്കുമരുന്നും കുടുംബം നാടും വീടും ദൈവങ്ങളെ നശിപ്പിക്കുന്നതാണ്. ആയതുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ സന്തോഷം, അല്ലാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. മദ്യം, മയക്കുമരുന്ന് അത് നാടിനും വീടിനും ആപത്താണ്. എല്ലാവരും ഇതുപോലെ പറയാനും പറയിപ്പിക്കാനായിട്ട് നോക്കുക. കർമ്മം ചെയ്യുമ്പോൾ ദൈവങ്ങൾക്ക് മാത്രം കൊടുക്കുക, ആരും കഴിക്കാതിരിക്കുക. നമസ്തേ.